realme ഇപ്പോൾ ചവറ് ഫോൺസ് ഇറക്കുന്നുണ്ട്. അതിലൊരു ഫോണാണ് realme fifteen T. കണ്ടാൽ ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് പോലെയൊക്കെ ഉണ്ടെങ്കിലും ഇതിന് വലിയ സ്പെസിഫിക്കേഷനോ അല്ലെങ്കിൽ അടിപൊളി ഫോണായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതും ഇതിൻ്റെ പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കിടിലൻ ഓപ്ഷൻസ് ഉണ്ട്. എന്തിനു പറയണം, റിയൽമിയുടെ സൈഡിൽ നിന്ന് തന്നെ ഇതിനേം കാട്ടും ബെറ്റർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് റിയൽമിക്ക് സംഭവിച്ചതെന്നും അതുപോലെ തന്നെയാണ് അവരുടെ പുതിയ സ്ട്രാറ്റജി എന്താണെന്നും ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ first of all Realme fifteen ടീനെ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഈ ഒരു പ്രൈസ് പോയിന്റിന് ഒട്ടും തന്നെ വാല്യൂ ഫോർ മണിയല്ല. ഇപ്പോൾ നിങ്ങൾക്ക് റിയൽമിയുടെ ഫോൺ തന്നെ അണ്ടർ ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ പി ഫോറും അല്ലെങ്കിൽ പി ത്രീ പ്രോ പോലത്തെ മോഡൽസ് ഒക്കെ നോക്കുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു നമ്പർ സീരീസിന് സംഭവിച്ചത്, നമ്പർ സീരീസ് ഇപ്പോൾ ഓഫ്ലൈനിൽ കൂടെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ഈ ഓപ്പോ, വിവോ അതുപോലത്തെ ബ്രാൻഡ്സ് എങ്ങനെയാണോ പൈസ ഉണ്ടാക്കുന്നത്, സോ ആ ഒരു ഇംപ്ലിമെൻറ്റേഷനാണ് realme ട്രൈ ചെയ്യുന്നത്. ആ ബ്രാൻഡ്സ് ഒക്കെ എങ്ങനെയാണോ മാർക്കറ്റിൽ കൂടെ പിടിച്ചിരിക്കുന്നത് അതേ ലെവലിലോട്ടാണ് realme പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഇരുപതിനായിരം രൂപയ്ക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വാല്യൂ ഫോർ മണിയല്ല. ഇതിനൊരു ഏഴായിരം എം എച്ച് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ബാക്കി സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ വളരെ മീഡിയോക്കറാണ്. ഏഴായിരം എം എച്ച് ഈ ഫോണിന് മാത്രം എക്സ്ക്ലൂസീവായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഓപ്പോൻ്റെ കെ തേർട്ടീനെ പറ്റി നമ്മൾ റീസെൻ്റ്ലി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോണിൽ ഏഴായിരം എം എച്ച് ബാറ്ററിയും എൺപത് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറും കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ബെറ്റർ ഓപ്ഷൻ ഈ ഒരു ഫോൺ സ്കിപ്പ് ചെയ്തിട്ട് ആ മോഡൽ നോക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് അവിടെ ബെറ്റർ ചിപ്സെറ്റ് ഇടുന്നുണ്ട്. ഇതിൽ ചിപ്സെറ്റ് എന്ന് പറയുന്നത് ഡയമൻസിറ്റിയുടെ സിക്സ് ത്രീ ഡബിൾ സീറോ ആണ്. അപ്പോൾ അതിന്റെ പെർഫോമൻസ് വളരെ മീഡിയോക്കർ ആണ്. ഒരു പതിനായിരം റേഞ്ചിൽ കിട്ടുന്ന ഫോൺസിന്റെ ഒക്കെ പെർഫോമൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിന്റെ അൻടുടു സ്കോർ നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തിന്റെ റേഞ്ചിലാണ് കിട്ടുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഇതിന്റെ പെർഫോമൻസിനെ പറ്റി ഐഡിയ കിട്ടും. പിന്നെ ഞാൻ ഗെയിംസും കളിച്ച് നോക്കിയപ്പോഴും എനിക്ക് അതാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ബി ജി എം ഐയിൽ സിക്സ്റ്റി എഫ് പി എസ് ഉണ്ടെങ്കിലും വളരെ കിടിലം പെർഫോമൻസ് ഒന്നുമല്ല, നല്ല ഫ്രെയിം ഡ്രോപ്പും നല്ല ലാഗൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗെയിമിംഗ് ഫോണായിട്ട് ഒരിക്കലും കരുതല്ലേ. ഈ ഒരു ചിപ്സെറ്റ് വളരെയധികം വീക്കാണ്. അത് നമ്മൾ ഓപ്പോ കെ തേർട്ടീനിലൊക്കെ കൊടുത്തിരിക്കുന്ന ചിപ്സെറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് വളരെ വളരെ മോശമാണ്. അതുപോലെ റിയൽമിയുടെ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ പി ഫോറോ പി ത്രീ പ്രോയോ നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാട്ടും മച്ച് ബെറ്റർ ചിപ്സെറ്റ് കിട്ടും. പിന്നെ ഇതിൽ വലിയതായിട്ടൊന്നും പറയാനില്ല. ഐഫോണോ കോപ്പി അടിച്ച് വെച്ചിരിക്കുന്ന ഒരു ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഒരു അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. സോ ഡിസ്പ്ലേ വൈസ് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ഇതേ ഡിസ്പ്ലേ പാനൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇതേ സെഗ്മെൻറ്റിലുള്ള ഫോൺസിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഫോണിലൊന്നും സ്പെഷ്യലായിട്ട് പറയാനില്ല. കൂടുതൽ ഇത് ഓഫ്ലൈനിൽ കൂടെ ആയിരിക്കും സെല്ല് ചെയ്യാൻ പോകുന്നത്. കാരണം റിയൽമിയുടെ നമ്പർ സീരീസ് ഇപ്പം പതുക്കെ പതുക്കെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ റിയൽമിയുടെ ഫിഫ്റ്റീൻ ടി ആണെങ്കിലും റിയൽമിയുടെ ഫിഫ്റ്റീൻ പ്രോ ആണെങ്കിലും ഇതൊക്കെ ഓഫ്ലൈൻ സെൻട്രിക് ഫോണായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒട്ടും തന്നെ വാല്യൂ ഫോർ മണിയല്ല. പണ്ട് realme സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര വാല്യൂ ഫോർ മണിയാണ് അങ്ങനെയൊക്കെയുള്ള ടാഗ് ലൈനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും selected models value for money തന്നെയാണ്. പക്ഷേ ഷോപ്പിൽ കൂടെ വിൽക്കുന്ന ഈ ഒരു നമ്പർ സീരീസ് ഒട്ടും തന്നെ വാല്യൂ ഫോർ മണിയല്ല.
ഇതിന് പകരം realme P സീരീസോ ജി ടി സീരീസോ ഒക്കെ മേടിക്കുന്നതാണ് ഫാർ ബെറ്റർ ഓപ്ഷൻ. ഈ ഒരു ഫോൺ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ ചിപ്സെറ്റ് ആണെങ്കിലും ഡിസ്പ്ലേ ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വളരെ ആവറേജ് ആണ്. എന്തിനു പറയണം, ക്യാമറ പോലും വളരെ ബേസിക് ആണ്. ഇതിൻ്റെ ചിപ്സെറ്റ് ഒട്ടും തന്നെ കേപ്പബിൾ അല്ല എന്ന് നമുക്ക് ഇതിൻ്റെ ക്യാമറ പെർഫോമൻസ് നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഫ്രണ്ടിൽ ഫിഫ്റ്റി മെഗാ പിക്സൽ കൊടുത്തിട്ടുണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല, വളരെ ആവറേജ് പെർഫോമൻസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ടെൻ എയ്റ്റി പി സിക്സ്റ്റി വരെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് realme ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ മാത്രം വെച്ച് ഒതുക്കിയിട്ടില്ല. ബാക്ക് ക്യാമറ നോക്കുകയാണെങ്കിലും ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് പോലും ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് വില വരുന്ന ഫോണിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു ഫോൺ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഇതിന് പകരം realme ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡലാണ് realme P four. ഇതിനേക്കാട്ടും പ്രൈസ് കുറവാണ്, ഇതിനേക്കാട്ടും ഹാർഡ്വെയർ വൈസ് വളരെയധികം ബെറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ആ ഫോൺ എടുത്തിട്ട് ഇത് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പോൻ്റെ കെ തേർട്ടീൻ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് മോഡൽസും ഓൺലൈനിൽ മാത്രം എക്സ്ക്ലൂസീവായിട്ട് സെല്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ഓഫ്ലൈനിൽ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ സി എം എഫിൻ്റെ ഫോൺ ടു പ്രോ, സോ ആ ഒരു ഫോണും ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഓപ്പോ കെ തേർട്ടീൻ്റെയും സി എം എഫിൻ്റെയും വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഓഫ്ലൈൻ ഫോൺസ് കഴിവതും അവോയ്ഡ് ചെയ്യുക. സി എം എഫിൻ്റെ ഫോൺ ടു പ്രോ ഓഫ്ലൈനിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്. ആ ഒരു ഫോണായിരിക്കും ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതിനേം കാട്ടൊക്കെ. കാരണം ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനകത്തുള്ള ഒരു ഫോണിൻ്റെ ഏറ്റവും മെയിൻ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചിപ്സെറ്റ് ആണ്. അതിൻ്റെ ചിപ്സെറ്റ് പവർഫുൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു വർഷം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ലാഗ് ആവും, നിങ്ങൾക്ക് ഒട്ടും തന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ ആ പ്രൈസിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ചിപ്സെറ്റുള്ള ഫോൺ തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ലോങ് ടേം നോക്കുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ ഫോൺസ് ഒന്നും ഞാൻ ഒട്ടും തന്നെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ വാങ്ങണോ വേണ്ടേന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഓൾറെഡി ഇതിനേക്കാട്ടും ബെറ്റർ ഫോൺസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു നോക്കിയിട്ട് മാത്രം ഇതിനെപ്പറ്റി ഡിസിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഓപ്പോ കെ തേർട്ടീൻ്റെ വീഡിയോയും പിന്നെ ഒരു കിടിലം ഫോണിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. തീർച്ചയായും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. This is phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.